കട തുറന്നിട്ട് ഒരു മാസമായി. ഒരു മാസമായി. പൊടി കൊണ്ട് ഞങ്ങളുടെ പുള്ളിലേക്ക് വലിച്ചു കയറ്റാൻ പറ്റില്ല. അത് കാരണം ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. നമുക്ക് ശ്വാസം
ഈ നാല് വഴിയും ഒരേപോലെ കുത്തിക്കുഴിച്ചു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം പാക്കിൽക്കവല റോഡിലാണ്. ഈ ഒരു റോഡിന്റെ ഇരുഭാഗങ്ങളും കുഴിച്ചിട്ടിട്ട് ഇപ്പോൾ നാളുകളേറെയായി. ഈ ഒരു കുഴി കാരണം അല്ലെങ്കിൽ ഈ ഒരു റോഡ് തകർത്തിട്ടത് കാരണം വലിയ ബുദ്ധിമുട്ടിലാണ് നാട്ടുകാർ ഇപ്പോൾ ഉള്ളത്. ഈ ഒരു പ്രദേശത്തെ ചെറുകിട കച്ചവടക്കാരെയാണ് ഇത് കാരണം വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. ഇവർക്ക് ഇവിടുത്തെ പൊടിപടലങ്ങൾ കാരണം കടകൾ പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ ഇപ്പോൾ.
ഒരു 2-3 ആഴ്ചകളായിട്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കിടക്കുകയാണ്. രണ്ട് സൈഡിലും മാന്തി ഉണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പരാതി പറയും, കംപ്ലൈൻറ്റ് എല്ലാം ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. രണ്ട് സൈഡും മാന്തി പിന്നെയും പിന്നെയും ഡെയിലി വന്ന് മാന്തി ഇതൊന്ന് വൃത്തിയാക്കുക, ചില വെള്ളം ഒഴിക്കാനായിട്ടുള്ള സംവിധാനം ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ പലരോടും കംപ്ലൈൻറ്റ് പറഞ്ഞു. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു ചെറിയ വണ്ടി ഒരു ശകലം വെള്ളം മാത്രം തളിച്ച് അതുകൊണ്ട് ഒരു പ്രയോജനം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കടകളൊന്നും തുറക്കാൻ പറ്റില്ല. ഞങ്ങൾ ഒരാഴ്ചയായിട്ട് കടയൊക്കെ അടച്ചിട്ട് പിന്നെ ഞങ്ങൾ ഈ പ്ലാസ്റ്റിക് പടുതായും നെറ്റും ഒക്കെ വലിച്ചു കെട്ടി ഇരിക്കുക, പൊടിയടിച്ചിട്ട് ഒരു രക്ഷയില്ല. എന്തെങ്കിലും ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ചെയ്യുക.
കട തുറന്നിട്ട് ഒരു മാസമായി. ഒരു മാസമായി. പൊടി കൊണ്ട് ഞങ്ങളുടെ പുള്ളിലേക്ക് വലിച്ചു കയറ്റാൻ പറ്റില്ല. അത് കാരണം ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. നമുക്ക് ശ്വാസം മുട്ടൽ, ഭയങ്കരമായ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാക്കി തരണമെന്ന്.
വണ്ടിയൊക്കെ അമിത വേഗത്തിലാണ്.
വണ്ടിയാണെങ്കിൽ ഭയങ്കര വേഗത്തിലാണ് പോണേ. അവരോട് പറഞ്ഞിട്ട് അവർ ഭയങ്കര സ്പീഡിലാണ് പോണേ. വെള്ളം നനയ്ക്കാൻ പറഞ്ഞാൽ നനയ്ക്കത്തില്ല. അതൊക്കെയാണ് അവരുടെ പരിപാടികൾ. ഒരു പ്രാവശ്യം വന്ന് തൂളിയിട്ടങ്ങ് പോയി. ഇപ്പം അതും വരുന്നില്ല. ഇന്നത്തെ ദിവസം വന്നിട്ടേ ഇല്ല. 2-3 ദിവസമായി വന്നിട്ട് വെള്ളം.
ഉടനെ ഒരു മാസമായി ഇപ്പോൾ തുടങ്ങിയിട്ട് ഇതിപ്പം തീരും, ഇപ്പം തീരുന്ന ഒരു സ്ഥലം കുഴിക്കും, അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് മുടിയിട്ട് പോകണം, അടുത്ത സ്ഥലത്തോട്ട് പോകും. അടുത്ത സ്ഥലത്ത് നിന്ന് കുഴിച്ച് കഴിഞ്ഞിട്ട് ആ ബോഡി വന്ന് വീണ്ടും കുഴിച്ച സ്ഥലത്ത് വീണ്ടും വന്ന് വീണ്ടും കുഴിക്കുക. ഒരു പണി തീർത്ത് പോവുക അതില്ല. അതാണ് ഏറ്റവും മെയിൻ പ്രശ്നം. പിന്നെ അതുപോലെ വണ്ടികൾ തീരെ പയ്യെ പോകാൻ പറഞ്ഞാലും ഈ പൊടി അവർക്ക് കാണാമല്ലോ. ഇന്ന് ഈ നാട്ടുകാരൊക്കെ ഇരിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ എന്ത് പ്രശ്നമാണ് ഈ റോഡിന് സൈഡിൽ നിർത്തി നിൽക്കുന്നത്. ഇതിനകത്തുള്ള കടകളൊക്കെ അവർ ഷട്ടർ ഇടുന്ന നിന്നതിന് വരെ അവർ നെറ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട് ഇവിടെ. അത് നിങ്ങളുടെ ഈ ചാനലിൽ കൂടെ വന്ന് തന്നെ അത് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ അത് അറിഞ്ഞ് അത് വേണ്ടത് ചെയ്യുക. അതാണ് ഏറ്റവും വേണ്ടത്. പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിനൊരു പരിഹാരമില്ല. പക്ഷെ അവർ പറയുന്നത് എന്താ, അവിടെ ചെന്ന് ഓരോരുത്തർ ചെന്ന് പറയുമ്പോഴത്തേക്ക് അതും മുറ പോലെ നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഈ ചൂട് സമയത്ത് ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം വെള്ളം പറ്റുന്ന സമയമാണ്. ഇപ്പം ഈ വെള്ളപ്പൊടിയൊക്കെ കഴിഞ്ഞ് വെള്ളമില്ലാതിരിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതൊക്കെയാണ് ഈ പൊടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെന്താ വെച്ചാൽ നിങ്ങളുടെ ചാനൽ മുഖേന ഇത് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കുക എന്നുള്ളത് ഒരാവശ്യമായിട്ട് ഞങ്ങൾ പറയുകയാണ്.
ഒരു 3-4 ആഴ്ചയായി ഈ പാക്കിക്കവല ഈ റോഡിന് പണി തുടങ്ങിയിട്ട്. പാക്കിക്കവലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ജംഗ്ഷൻ കൂടും, 4 റോഡ് കൂടുന്നതാണ്. ഈ 4 വഴിയും ഒരേപോലെ കുത്തിക്കുഴിച്ചു, കുഴിച്ച് വലിയ പൈപ്പെടുത്ത് മാറ്റുക, പിന്നെയും കുഴിക്കുക. ഒരേ കുഴി തന്നെ, ഒരു പൈപ്പിടാനുള്ള കുഴി തന്നെ 4ഉം 5ഉം പ്രാവശ്യം ഓപ്പൺ ചെയ്യുക, വീണ്ടും മണ്ണിട്ട് മൂടുക. ഈ ഒരു കടകളും തുറന്ന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല.
കടയ്ക്കകത്തോട്ട് പുകപടലങ്ങൾ, മണ്ണുകൾ ഇടിച്ചങ്ങ് കയറുക, മേശപ്പുറത്തും ഇരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ. ഇവിടെ ബേക്കറികൾ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഭക്ഷണ സാധനമുള്ളതാണ്, അവർക്ക് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഇത്ര ഒരു ദുരവസ്ഥ ഉണ്ടായിട്ട് മൂന്നാഴ്ച കഴിഞ്ഞു. ബന്ധപ്പെട്ട അധികാരികളോട് നിരന്തരമായി പറഞ്ഞിട്ടും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം റവന്യൂ വാട്ടർ അതോറിറ്റിയോ ഏതെങ്കിലും അതിൻ്റെ അധികാരികൾ ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന ഈ നിരന്തരമായ ദുരിതത്തിൽ നിന്നും ഞങ്ങളത് കയറ്റിവിടാനുള്ള ഒരു ശ്രമം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവിടെ ബേക്കറി നടത്തുന്ന ആളാണ്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഭയങ്കര ശല്യമായിട്ട് ഞാനിപ്പം ഒരു 7 ദിവസത്തോളം കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നാണ് ഞാൻ വീണ്ടും തുറന്നിരിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി തുടങ്ങിയെങ്കിലും ഒരു അരമണിക്കൂർ ഇടവിട്ട് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതുപോലെ പൊടിയാണ്. നമ്മുടെ ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ ഞാൻ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ആരും കടയിൽ കയറുന്നില്ല. എടുത്തു വെക്കുന്ന സാധനങ്ങൾ വൈകിട്ടെടുത്ത് കളയുകയാണെങ്കിൽ കട അടച്ചിട്ട് പോവുകയാണ്. വലിയ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കട ഇപ്പോൾ. വളരെ ദുരിതമാണ്. ഇത് കട തന്നെയല്ല, വഴി ഇറങ്ങി നിൽക്കാൻ മേല. എൻ്റെ വീട് എവിടെയുണ്ട്, വീടിനകത്ത് ഇരിക്കാൻ മേല. ഒരു കടക്കാർക്കും തുറക്കാൻ മേലാത്ത സ്ഥിതിയിൽ പൊടി. ഇതൊന്ന് വെള്ളം ഒഴിക്കാൻ പോലും മുനിസിപ്പാലിറ്റി അതിന് തയ്യാറാകുന്നില്ല. നിങ്ങൾക്ക് ആ വണ്ടി പോകുന്ന നിൽക്കുമ്പോൾ കാണാം, പുക പുറകുന്ന കാണാം. വളരെ ബുദ്ധിമുട്ടിക്കൂടിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കട അടച്ച് വീട്ടിലിരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.